നമസ്കാരം. പ്രകൃതിയെയും അതിന്റെ പല വിഭവങ്ങളെയും മനുഷ്യൻ പല രീതിയിൽ ചൂഷണം ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഫലമായി പലയിടങ്ങളിലും പ്രകൃതിക്ഷോഭങ്ങളും പതിവാണ്. എന്നാൽ സർഗാത്മകമായ പ്രകൃതിയുടെ പ്രതികാരമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. എന്താണെന്നല്ലേ, കാലിഫോർണിയയിലെ ഗ്ലാസ് ബീച്ചാണ് ഇത്തരത്തിൽ മാലിന്യമൊരു ആകർഷണമാക്കി മാറ്റിയിരിക്കുന്നത്. പസഫിക് തീരത്തുള്ള മക്കറിക്കർ സ്റ്റേറ്റ് പാർക്കിന്റെ ഭാഗമാണ് ഈ ഗ്ലാസ് ബീച്ച്. മനുഷ്യന്റെ ചൂഷണവും പ്രകൃതിയുടെ വീണ്ടെടുക്കലും ചേർന്ന് വരച്ച ഒരു ജീവനുള്ള ക്യാൻവാസ്. ഗ്ലാസ് ബീച്ച് ഉണ്ടാകുന്നത് മനുഷ്യന്റെ അശ്രദ്ധയാൽ തകർന്ന ഒരു ഭൂതകാലത്തിൽ വേരൂന്നിയാണ്. 1949-50 കാലഘട്ടത്തിൽ ഈ ബീച്ച് ഫോർട്ട് ബ്രാഗിലെ നിവാസികൾക്ക് മാലിന്യം വലിച്ചെറിയാനുള്ള സ്ഥലമായിരുന്നു. ഗ്ലാസുകളും തകർന്ന വീട്ടുപകരണങ്ങളും ഉപേക്ഷിക്കപ്പെട്ട കാറുകളും ഉൾപ്പെടെയുള്ളവ ഈ തീരത്തേക്ക് വലിച്ചെറിയപ്പെട്ടു. ഇവിടെ 3 മാലിന്യ നിക്ഷേപണ കേന്ദ്രങ്ങളും സ്ഥാപിച്ചിരുന്നു. 1960കളിൽ പ്രാദേശിക അധികാരികൾ മാലിന്യം തള്ളുന്നത് തടയാൻ ശ്രമിച്ചതോടെയാണ് ഒരു വഴിത്തിരിവുണ്ടാകുന്നത്. ഇതിന്റെ ഫലമായി 1967 തീരത്തേക്ക് വിഷവസ്തുക്കൾ വലിച്ചെറിയുന്നത് നിരോധിക്കപ്പെട്ടു. 3 പതിറ്റാണ്ടുകൾ കൊണ്ട് കടൽ അതിന്റെ മാന്ത്രികത പുറത്തെടുത്തു. കാലങ്ങളോളം തിരമാലകൾ തലോടിയത് മൂലം അവിടെ ഉപേക്ഷിക്കപ്പെട്ട ഗ്ലാസ് കഷ്ണങ്ങൾ മിനുസമുള്ളതായി. ഓരോ തിരയും തീരത്തെ ഗ്ലാസ് കഷ്ണങ്ങളെ തൂത്തും തലോടിയും കടന്നുപോയി. ഓരോ തിരയിലും പെട്ട് ഗ്ലാസുകൾക്ക് പതിയെ രൂപമാറ്റം വന്നു തുടങ്ങി. ഒടുവിൽ അവ ഇന്ന് കാണുന്ന തരത്തിലുള്ള വിവിധ നിറത്തിലുള്ള ഗ്ലാസ് പരലുകളായി മാറി. 2022 ഗ്ലാസ് ബീച്ചിന്റെ ടൂറിസം സാധ്യത മനസ്സിലാക്കിയ കാലിഫോർണിയ സ്റ്റേറ്റ് പാർക്ക് അതോറിറ്റി 38 ഏക്കർ സ്ഥലം ഏറ്റെടുത്തു. സമഗ്രമായ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി പൊതുജനങ്ങൾക്ക് അധികൃതർ ബീച്ച് തുറന്നുകൊടുത്തു. ബീച്ചിലെ വർണ്ണാഭമായ സ്ഫടികങ്ങൾ സന്ദർശകരെ ഇന്നും വിസ്മയിപ്പിക്കുന്നു. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് 4 മണിക്കൂർ യാത്ര ചെയ്താണ് ബീച്ചിലെത്തുക. വർഷം മുഴുവൻ പ്രവേശനം അനുവദനീയമാണെങ്കിലും ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്നത്. പല നിറത്തിലുള്ള ചില്ല് നിറഞ്ഞ ബീച്ചിനൊപ്പം സന്ദർശകർക്ക് പസഫിക് സമുദ്രത്തിന്റെ കാഴ്ചകൾ ആസ്വദിക്കാനും മനോഹരമായ പാതകൾ പര്യവേഷണം ചെയ്യാനും സാധിക്കും. ഗ്ലാസ് ബീച്ച് ഏരിയയിൽ നിന്ന് വെറും 5 മിനിറ്റ് യാത്ര ചെയ്താൽ സീ ഗ്ലാസ് മ്യൂസിയത്തിൽ എത്തിച്ചേരും. തീരപ്രദേശത്തെ ഈ അത്ഭുത പ്രതിഭാസത്തെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മ്യൂസിയം സഹായകരമാണ്. കാലം മനുഷ്യൻ തള്ളിയ മാലിന്യത്തെ മനോഹരമായ ഒരു കാഴ്ചയാക്കി മനുഷ്യന് തന്നെ തിരിച്ചു നൽകിയതിന് ഉദാഹരണമാണ് ഈ ഗ്ലാസ് ബീച്ച്. ഇന്ന് ഫോട്ടോ എടുക്കാനും വിനോദസഞ്ചാരത്തിനുമായി ആളുകൾ ബീച്ചിലേക്ക് എത്തുന്നു. എന്നാൽ ബീച്ചിൽ നിന്ന് ഓർമ്മയ്ക്കായി ഒരു ഗ്ലാസ് പരൽ എടുക്കാമെന്ന് കരുതിയാൽ കുടുങ്ങും. കാരണം അവ എടുത്തുകൊണ്ടു പോകുന്നതോ ഏതെങ്കിലും തരത്തിൽ നശിപ്പിക്കുന്നതോ ഇന്ന് കുറ്റകരമാണ്. ഗ്ലാസ് ബീച്ച് ഇന്നൊരു സംരക്ഷിത മേഖലയാണ്. കുപ്പയ്ക്കുള്ളിലെ മാണിക്യമെന്ന് വേണമെങ്കിൽ ഈ ഗ്ലാസ് ബീച്ചിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. യുഎസിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് കാലിഫോർണിയ. യുഎസിലെ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനവും ഏറ്റവും വലിയ മൂന്നാമത്തെ സംസ്ഥാനവും ഇതുതന്നെയാണ്. കാലിഫോർണിയയെ വിനോദസഞ്ചാരികളുടെ പറുദീസയാക്കി മാറ്റുന്നതിൽ പഴയ മാലിന്യ കേന്ദ്രം ഇന്ന് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. കാലിഫോർണിയയിലെ ഫോർട്ട് ബ്രാഗിലെ ഈ കടൽ തീരം പ്രകൃതിയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെയും അതിന്റെ കലയുടെയും തെളിവാണ്. മനുഷ്യന്റെ അവഗണനയുടെ അവശിഷ്ടങ്ങൾ സൗന്ദര്യത്തിന്റെ കാഴ്ചയായി രൂപാന്തരപ്പെട്ടതാണ് ഗ്ലാസ് ബീച്ച്. വാർത്തയുടെ നിറം തേടി തനിനിറം.